മാനന്തവാടി നഗരത്തിൽ രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം. K S R T C garage റോഡിലാണ് സാമൂഹ്യ വിരുദ്ധർ നിരന്തരമായി മാലിന്യം നിക്ഷേപിക്കുന്നത്. നഗരസഭാ അധികൃതർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യം ശക്തം.
നഗരത്തിലെ പ്രധാന റോഡുകളിലൊന്നുകൂടിയായ ഈ പാതയിൽ രാത്രിയാകുന്നതോടെ വാഹനങ്ങളുടെയും കാൽനട യാത്രക്കാരുടെയും എണ്ണം ഗണ്യമായി കുറയും. ഈ സാഹചര്യം മുതലെടുത്താണ് സാമൂഹ്യവിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത്. റോഡിനോട് ചേർന്നുള്ള ശ്മശാന ഭൂമിയിലേക്കും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നുണ്ട്. പഴന്തുണികൾ, പ്ലാസ്റ്റിക് കവറുകൾ, കുപ്പികൾ, ഭക്ഷണാവശിഷ്ടങ്ങൾ എന്നിവയെല്ലാം റോഡരികെ മുഴുവനായും ചിതറിക്കിടക്കുന്ന സ്ഥിതിയിലാണ്. പകൽ സമയങ്ങളിൽ നിരവധി കാൽനട യാത്രക്കാർ കടന്നുപോകുന്ന വഴിയിൽ ഇപ്പോൾ ദുർഗന്ധവും രൂക്ഷമാണ്.
ഈ റോഡിൽ രാത്രി കാലങ്ങളിൽ ഈ തുണിയും ഈ വേസ്റ്റും അടക്കമുള്ള സാധനങ്ങൾ കൊണ്ടുവന്ന് തള്ളുകയാണ്. ഈ ശ്മശാനത്തിന്റെ തൊട്ടടുത്ത് ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്ന് എറിയുന്ന സാധനങ്ങൾ മുഴുവൻ റോഡിലേക്കാണ് വരുന്നത്. ഈ ശ്മശാനത്തിന് ഒന്നില്ലെങ്കിൽ ചെയിൻ ലിങ്ക് ഇടണം, എന്നിട്ട് ഇത് സംരക്ഷിക്കണം. ഇവിടെ രാത്രി കാലങ്ങളിൽ പെട്രോളിംഗ് ഏർപ്പെടുത്തണം, അല്ലെങ്കിൽ C C T T V ക്യാമറകൾ ഫിറ്റ് ചെയ്യണം. ഇതിലെ സ്മെല്ലടിച്ചിട്ട് നടക്കാൻ കഴിയുന്നില്ല. രാത്രി കാലങ്ങളിൽ ആളില്ലാത്ത വിജനമായ സ്ഥലത്ത് കൊണ്ടുപോയിട്ടാണ് ഈ സാമൂഹ്യ വിരുദ്ധർ ഈ വേസ്റ്റുകൾ കൊണ്ട് ഇവിടെ തട്ടുന്നത്.
നഗരസഭ ആരോഗ്യ വിഭാഗം അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും രാത്രികാല പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്നുമാണ് ആവശ്യമുയരുന്നത്. ഷമീർ, WAYANADVISION, മാനന്തവാടി.